ദേശീയപാത 85-ലെ നിർമ്മാണം തടസ്സപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് ഹൈവേ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ജൂലൈ 31-ന് നടക്കുന്ന ലോങ് മാർച്ചിന് ഐക്യജനാധിപത്യ മുന്നണി പൂർണ്ണ പിന്തുണ നൽകുന്നതായി ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി അടിമാലിയിൽ പറഞ്ഞു. Adimaly, ദേവികുളം മേഖലയിലെ ജനങ്ങളുടെ പ്രതിഷേധമറിയിച്ച് നടത്തുന്ന ലോങ് മാർച്ചിൽ എംപിയുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നേര്യമംഗലം വാളറ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഇന്ന് Adimaly ദേവികുളം മേഖലയിൽ നിരവധിയായ സമരപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഹൈവേ സംരക്ഷണ സമിതി 31-ാം തീയതി ലോങ് മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ലോങ് മാർച്ച് എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ ആളുകളുടെ ഈ വിഷയത്തിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് എന്ന് UDF കരുതുകയാണ്. അതുകൊണ്ട് ഈ പരിപാടിക്ക് ഐക്യജനാധിപത്യ മുന്നണി പൂർണ്ണമായ പിന്തുണ നൽകുകയാണ്. 31-ാം തീയതി നടക്കുന്ന ആ ലോങ് മാർച്ചിൽ ബഹുമാനപ്പെട്ട MP Shri Dean കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഈ നിയോജക മണ്ഡലത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയിലെ മുഴുവൻ പ്രവർത്തകരും ആ ലോങ് മാർച്ച് പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ് എന്നുള്ള വിവരം അറിയിക്കുകയാണ്.